ഫജർ നിസ്കാരത്തിനൊരു പ്രത്യേകതയുണ്ട് സുഹൃത്തുക്കളെ. ഫജർ നിസ്കാരത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞ് ഉടനെ പിന്നെ നമ്മൾ പറയേണ്ടത്, ഫജറിന് നമ്മൾ ഫജറിന്റെയും മഗ്രിബിന്റെയും നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകം നമ്മൾ ചൊല്ലേണ്ടുന്ന ദിക്റാണ്, ആരും മറന്നു പോകരുത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അത് സുബൈന്റെ ശേഷവും മഗ്രിബിന്റെ ശേഷവും പത്ത് തവണ പറയണം. അധികം ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കാറില്ല. പലപ്പോഴും വേഗം കാണാൻ ആളുകൾ ഇങ്ങനെ എണ്ണാൻ തുടങ്ങും. ഇങ്ങനെ എണ്ണാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അയാൾ മറ്റേത് ഒഴിവാക്കി, മറ്റേ ഇങ്ങനെ എണ്ണാൻ കഴിയൂല. അതൊരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറഞ്ഞിട്ട് ഒരു വിരൽ മടക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ കാട്ടി തുടങ്ങിയാൽ അറിയാം മൂപ്പർ അത് ഒഴിവാക്കി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എല്ലാവരും അത് ശ്രദ്ധിക്കുക. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ നിലക്കുള്ള ദിക്ർ അത് ഫജറിനും അതുപോലെ തന്നെ മഗ്രിബിനും ശേഷം നാം അത് നിർവഹിക്കണം.